C P I M Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പദ്ധതിക്ക് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അംഗീകാരം. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ കനിവ് ഭാരവാഹികൾ അംഗീകാര പത്രം ഏറ്റുവാങ്ങി.
ആതുര സേവന മേഖലയിൽ മഹത്തായ മാതൃകയായി മാറിയിരിക്കുന്ന എറണാകുളം ജില്ലയിലെ കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പദ്ധതി രാജ്യാന്തര അംഗീകാരത്തിന്റെ നിറവിലാണ്. സി പി ഐ എം Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഈ നിസ്വാർത്ഥ സേവന പദ്ധതിയെ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അംഗീകരിച്ചു കഴിഞ്ഞു. പരിശീലനം നേടിയ ആയിരത്തിലേറെ സന്നദ്ധ പ്രവർത്തകരും സേവന സന്നദ്ധരായ ഡോക്ടർമാരും നഴ്സുമാരും ചേർന്നാണ് അർഹരായ മുഴുവൻ പേർക്കും ഫിസിയോതെറാപ്പി ഉൾപ്പെടെ ആരോഗ്യ സേവനങ്ങൾ നൽകി വരുന്നത്. ശനിയാഴ്ച വൈകിട്ട് പാലാരിവട്ടം റിനൈ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ സി പി ഐ എം Ernakulam ജില്ലാ സെക്രട്ടറിയും കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പ്രസിഡന്റുമായ സി എൻ മോഹനൻ, കനിവ് ജില്ലാ സെക്രട്ടറി എം പി ഉദയൻ, ഡോക്ടർ ജോ ജോസഫ് എന്നിവർ ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി.
ഇന്ത്യ, ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അതുപോലെ ജപ്പാൻ, ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളെല്ലാം കൂടി കഴിഞ്ഞാൽ ഏറ്റവും ജനസംഖ്യക്കകത്ത് പകുതി വരുന്നത് ഏഷ്യയിലാണ്. അപ്പൊ ഏഷ്യയിലെ ഈ ആതുര സേവന രംഗത്ത് നടത്തുന്ന നമ്മുടെ സേവനത്തിനാണ് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ നമ്മൾ ഇടം പിടിച്ചിട്ടുള്ളത്. അപ്പൊ അതിന് വളരെ സൂക്ഷ്മമായിട്ടുള്ള പരിശോധന നടത്തിയതിനു ശേഷമാണ് നമുക്ക് ഈ ഇത് നമുക്ക് ഈ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ഒരു സാക്ഷ്യപത്രമാണ് നമ്മൾ ഈ സേവനം ചെയ്യുന്നത് സംബന്ധിച്ചുള്ള. അതൊരു മഹത്തായിട്ടുള്ള കാര്യം തന്നെയാണ് തീർച്ചയായിട്ടും.
കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ അർഹരായ എല്ലാവർക്കും ചികിത്സയും മരുന്നും പരിചരണവും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എറണാകുളം ജില്ലയിൽ കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പദ്ധതിക്ക് സി പി ഐ എം രൂപം നൽകിയത്. ജില്ലയിലെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ പിന്തുണയോടെ ഏറ്റവും മികച്ച ഫിസിയോതെറാപ്പി സെന്ററുകളും കനിവ് പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്ന ഒറ്റക്കാരണത്താൽ ഒരാൾക്ക് പോലും ആവശ്യമായ ചികിത്സ ലഭ്യമാകാതെ പോകരുത് എന്നതാണ് കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. കനിവിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ ഊർജം പകരുന്നതാണ് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അംഗീകാരം. Kairali News, കൊച്ചി.